ഹലോ, നമുക്കിന്ന് നല്ല ടേസ്റ്റിലൊരു കപ്പയും ബീഫും ഉണ്ടാക്കിയാലോ? അതിനായി ഞാനിവിടെ ഒരു കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് മൊത്തത്തിൽ കുക്കറിലിട്ട് കൊടുത്തിട്ട് ഇതിൽ കുറച്ച് മഞ്ഞളും ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. കപ്പ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബീഫ് റെഡിയാക്കി എടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലോട് കൂടിയ ബീഫാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. കപ്പ ഒരു നാല് വിസിലാവുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു ചട്ടിയിൽ മാറ്റി കൊടുക്കാം. അതേ കുക്കറിൽ തന്നെയാണ് നമ്മൾ ബീഫും വേവിച്ചെടുക്കുന്നത്. അതിനായി ഞാൻ കുക്കറിൽ ബീഫ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിൽ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്നിച്ചരച്ചതാണ്. നാല് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും പത്തല്ലി വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നീളത്തിലരിഞ്ഞ നാല് സവാളയും കൂടി ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടീസ്പൂണ് ചില്ലി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ചില്ലി പേസ്റ്റ് എന്ന് പറഞ്ഞാൽ മുളകും മല്ലിയും കൂടി വറുത്തരച്ചതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി മിക്സായി വരുമ്പോൾ ഞാനിതിൽ ഒരു ടൊമാറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഞാനൊരു പുളിപ്പിന് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ബീഫും കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് താളിച്ചെടുക്കണം. അതിനായി ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൽ വലിയ ജീരകം പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിൽ ആ വെള്ളത്തോടു കൂടി ബീഫ് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കപ്പയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. ആ ബീഫും കപ്പയും കൂടി നന്നായിട്ട് യോജിച്ച് മിക്സായി വരണം. അതുവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിതുപോലെ നന്നായിട്ട് മിക്സായി വരുമ്പോൾ കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ഇതിൻ്റെ മുകളിൽ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ ഇതുപോലെ തിളപ്പിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ മറിച്ച് മറിച്ച് മിക്സ് ചെയ്ത് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം.
വെള്ളമൊക്കെ വറ്റി ഈ പരുവമായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഇത് തണുക്കുമ്പോൾ നന്നായിട്ട് തിക്കായിട്ട് വരും കേട്ടോ. ഇവിടെ ഒരാൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് അഭിപ്രായം പറയും. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സൂപ്പറാണെന്നാണ് പറയുന്നത്.